ഗൈസ്, ഇത് നമ്മുടെ ലക്ഷദ്വീപിന്റെ അടുത്ത വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചായ കുടിക്കാനാണ് പോണത്. അപ്പോൾ ചായ കുടിച്ചിട്ട് സ്കൂബ ചെയ്യണം. ഇന്ന് സ്കൂബ ഉള്ള ദിവസമാണ്. അപ്പോൾ സ്കൂബ പറഞ്ഞിട്ടുള്ളത് 11 മണിക്കാണ്. അപ്പോൾ അതിന്റെ മുന്നേ ചായ കുടിച്ച് നമുക്ക് സ്കൂബ ചെയ്തിട്ട് വരാം. ബാക്കി വിശേഷങ്ങൾ അറിയാൻ പോയി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ബാക്കി അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ കാണാം. ഗൈസ്, നമ്മുടെ ഗാന്ധിജി ചേട്ടൻ. അങ്ങനെ നമ്മളിവിടെ എത്തി. അതാ ഇവിടെ കാണുന്നില്ല. ഇവിടെ ദ്വീപിലെ പൊറാട്ട ചേട്ടൻ നിങ്ങൾ കണ്ടിക്കണം. പൊറാട്ട ചേട്ടൻ ഭയങ്കര പൊറാട്ടടയിലാണ് ഗൈസ്. അതാ ഇവിടെ നോമ്പ് കഴിഞ്ഞാൽ, ഇവിടെ ദ്വീപിൽ നോമ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 നോമ്പ്, 6 നോമ്പിൽ 3 നോമ്പെങ്കിലും എല്ലാവരും എടുക്കണം. കുട്ടികളടക്കം എടുക്കും. അതാണ് ഇവിടുത്തെ ഒരു ഇത്. അത് കാരണം നമുക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഒരു മടിയായിട്ട് നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പുറത്തുള്ള ഫുഡ് കാര്യങ്ങൾ എങ്ങനെയാണ്, അതിന്റെ പ്രൈസൊക്കെ എന്താന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം.
ഇതിനെക്കുറിച്ച് കണ്ടു പറയാം.
അതിനെക്കുറിച്ച് എന്ത് പറയാൻ, നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ പറയും, എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കുറച്ച് നെയ്യുണ്ട്, മീനിന്റെ കഷ്ണമുണ്ട്. Professional scuba
Professional scuba driver master. നിങ്ങൾ മുഖം പൊത്തല്ലേ, മുഖം കാണിക്ക്. നാടകം. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ,
ബ്ലോഗറിന്റെ തലമൊക്കെ തേങ്ങ
നിങ്ങൾ പേടിപ്പിക്കണ്ട. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അവിടെ പൊറാട്ട ചേട്ടൻ നല്ല പൊറാട്ടടിയിലാണ്. അതൊക്കെ കഴിഞ്ഞ് പൊറാട്ട വന്നിട്ട്, പക്ഷെ ഞാൻ പറയണ ഭൂരിയാണ്. ഇവിടെയാണ് മറ്റേത് എന്താണ് സമുദ്ര ടൂറിസത്തിന്റെ ആൾക്കാർ വരുന്ന സ്പോട്ടാണിത്. സമുദ്ര ടൂറിസം തന്നെയല്ലേ? സമുദ്ര ടൂറിസത്തിന്റെ ആൾക്കാർ വരുന്ന സ്പോട്ടത്.
പഠിച്ചിട്ടാണ് പറയുന്നത്.
അവർക്ക് ഇവിടെ പെർമിറ്റിന്റെ ആവശ്യമില്ല.
നമ്മ കൂടെ സംശയം.
അവർക്കിവിടെ പെർമിറ്റിന്റെ ആവശ്യമില്ല. അവർ ഈ ഒരു ഏരിയയിലാണല്ലോ വന്നിങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് തിരിച്ചു പോണവര്. അവർക്ക് മര്യാദക്ക് ഇവിടെ വന്ന് പാക്കേജ് എടുത്താ പോരെ. ലക്ഷദ്വീപ് പൊറാട്ട, ഇതാ പൊറാട്ട എന്നൊക്കെ പറഞ്ഞുള്ള പൊറാട്ട നല്ല സോഫ്റ്റാണ്. പൊറാട്ട ചേട്ടൻ സൂപ്പറാ.
കുത്തി നോക്ക്.
ഇതിലേക്ക് നമ്മള് മീൻകറിയാണ്.
വിഷയം പൊറാട്ട നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല അടി അടിച്ചിരുന്നു, ഒന്നും പറയാനില്ല. സൂപ്പർ, അടിപൊളി, സൂപ്പർ. ഉമ്മാക്ക് ഇങ്ങനെ ആക്കണല്ലോ, അതുകൊണ്ട് സൂപ്പർ. പൊറാട്ടനെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് ഭൂരിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. യാ മോനെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഇവിടെ ഒരു കോൽക്കളി പോലത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ബപ്പോയൊക്കെ എന്താണ് സാധനം? അതെ, കോൽക്കളി തന്നെയാണത്. ലക്ഷദ്വീപിലെ മിനി ഗോവ വൈബ്. അടിപൊളി ഫ്രെയിം, ഏതാ വൈബ്, ഏതാ രസല്ലേ, വെട്ടിത്തിളങ്ങണ്. അങ്ങോട്ട് നോക്ക്, അവിടെ ഒരു മിനി ഗോവ ടച്ച് ഇല്ലേ? അങ്ങോട്ട് നമുക്കൊന്നും പെർമിറ്റ് ഇല്ലേ സത്യത്തിൽ. ഇവിടെ സമുദ്ര ടൂറിസം, ഗവൺമെന്റിന്റെ സമുദ്ര ടൂറിസത്തിൽ വരുന്ന ആൾക്കാർക്കാണ് അങ്ങോട്ടൊക്കെ പെർമിറ്റ് ഉള്ളത്. എന്നിട്ട് അവർ ഇവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ കുറച്ച് എൻജോയ് ചെയ്തിട്ട് അവർ നേരെ ബംഗാര ഐലൻഡ് പോകും. ബംഗാര ഐലൻഡ് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഐലൻഡാണ്. ഗവൺമെന്റിന്റെ എന്താ പറയുക, ഭയങ്കര ഹൈ ലെവലിൽ സെറ്റായിട്ടുള്ള റൂംസും ഫെസിലിറ്റീസൊക്കെയാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് പറഞ്ഞു. ഇവിടുന്നാണ് ഫോറിനേഴ്സ് ഇങ്ങനെ ഷിപ്പിൽ വന്നിട്ട് ഇവിടുന്ന് അവരെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. എല്ലാ സ്ഥലത്തും ചുറ്റിക്കറങ്ങാനൊക്കെ കൊണ്ടുപോകും. പിന്നെ നമ്മുടെ മറ്റേ സമുദ്രം ടൂറിസത്തിലാണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടും പെർമിറ്റ് ഇല്ല. അവർക്ക് ശരിക്കും പെർമിറ്റിന്റെ ആവശ്യമില്ല എന്ന് അവിടെ പറഞ്ഞിട്ടിട്ടാ. ഓര് ജസ്റ്റ് ഇവിടെ മാത്രം ഒന്ന് കറങ്ങിയിട്ട് നേരെ ബംഗാരേക്ക് പോകും, അങ്ങനെയാണ് പറഞ്ഞത്. പണ്ട് ടൈറ്റാനിക് മുങ്ങിയത് ഇവിടെ തോന്നുന്നു, കണ്ടാ? ടൈറ്റാനിക്കിന്റെ ബാക്കിയാ തോന്നുന്നു അത്, ഇരുമ്പിന്റെ. ഞാൻ വെറുതെ പറഞ്ഞാട്ടെ, കറിയും കൂടെ അല്ലേ എന്താ സാധനം എന്നുള്ളത് ഞാൻ വെറുതെ തോന്നിക്കുന്നത്. ആ ഓരോത് പോണ് ബംഗാരയൊക്കെ തോന്നുന്നു പോണ്. അതാ ഇനി വെറുതെ കടൽ കാണാൻ ചുറ്റിക്കറങ്ങാൻ തോന്നുന്നു. ഇനി നമുക്ക് നമ്മുടെ സ്കൂട്ടി ഒഴിവാക്കിയിട്ട് ഞാൻ അടുത്തത് ഷിപ്പിൽ കറങ്ങാൻ പോണം എന്നാണ് വിചാരിക്കുന്നത്. സെറ്റ്. അതുകൊണ്ട് നോക്ക്, ഇവിടെ ഗ്യാസ് ഉണ്ട്, ഇന്ത്യൻ ഗ്യാസ് കണ്ടാ. ഇത് ഇനി എന്തിനുള്ളതെന്ന് അള്ളാക്കറിയാം. വീട്ടിക്കുള്ളതന്നായിരിക്കും. വീട്ടിക്കല്ലാണ്ട് ഇപ്പൊ ഈ ഗ്യാസും കുറ്റി ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ, മറ്റേക്കെ വേറല്ലേ. മീൻ പിടിക്കാൻ പോണ്, നമ്മള് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അല്ല, അത് മീൻ പിടിക്കാൻ പോവല്ല, അത് ബംഗാരൊക്കെ പോവാണ്.
ബംഗാരൊക്കെ.
നമുക്ക് ചെറുതായിട്ട് തെറ്റിപ്പറ്റി ഗൈസ്. ഇന്ന് സമുദ്രം പാക്കേജൊക്കെയുള്ള വലിയൊരു ബോട്ട് വന്നിട്ടുണ്ട്, ഭയങ്കര ലക്ഷറി ബോട്ട് വന്നിട്ടുണ്ട്. മുംബൈയിൽ നിന്നാണ് വന്നിട്ടുള്ളത് പറഞ്ഞത്. അതിന്റെ ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. 1600 പേരൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്, ഫുൾ ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കത് പോയി കാണാം. ആ ബോട്ടിന്റെ വലിയ ബോട്ടാണ്, എല്ലാവരും പോയി കാണാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് ഈസ്റ്റേൺ ജെട്ടിയിലാണ് വന്നിട്ടുള്ളത് പറഞ്ഞു. അവിടെ പോയേക്ക് വാ.
ആ, ഇനി കുറച്ച് ഉമ്മ ഗ്യാസ് നിറക്കാൻ പോണുണ്ട്. അപ്പൊ വാ, ഈസ്റ്റേൺ ജെട്ടിക്ക്. അടുത്ത destination Eastern Jetty. Come on, follow me. ഇവരാണ് 1600 പേരിലുള്ള കുറച്ച് ആൾക്കാർ. ഇവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ കപ്പൽ മുംബൈയിൽ നിന്നൊക്കെ വന്നിട്ട് അത് ഷിപ്പിലാണ്, ലക്ഷറി ഷിപ്പിൽ, വെറും ഷിപ്പിൽ, ഇങ്ങനത്തെ ആപ്പിട്ട ഷിപ്പുകളൊന്നുമില്ല, ലക്ഷറി ഷിപ്പിൽ. നമ്മളങ്ങനെ തിരിച്ചു പോവാണ്.
നമ്മളെ കണ്ട ആരും വിടൂലട്ടാ. കൊറേ ദിവസമായിക്കാണ് കാണൽ തുടങ്ങിയിട്ട്.
എന്താ ഭംഗിലേ ഈ ഇതൊക്കെ നോക്കൂ, തെങ്ങൊക്കെ നിക്കണത് അടിപൊളി.
ഇതായിട്ടാണോ ഒരു റോഡ് ഇതാ.
നമ്മളിവിടെ പറഞ്ഞ പോലെ റൈറ്റ് ലെഫ്റ്റ് എന്നല്ല ഇവര് പറഞ്ഞത്. ഇവര് കേക്കോട്ട് തെക്കോട്ട് വടക്കോട്ട്. ആദ്യം ഇങ്ങോട്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് കേക്കും തെക്കും വടക്കും പടിഞ്ഞാറൊക്കെ പഠിച്ചിട്ട് വേണം വരാൻ. ഇവരോട് വഴി ചോദിക്കുമ്പോ ഇവരങ്ങനെയൊക്കെയാ പറയണത്. അങ്ങനെ നമ്മൾ എങ്ങോട്ടോ കേക്കോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. ഡ്രൈവർ സുഖല്ലേ ഗൈസ്? ഡ്രൈവർക്ക് ഭയങ്കര മൂക്കത്താണ് ശുണ്ടി. ഏതാ വൈബ്! സ്പീഡ് പോ, സ്പീഡ് പോ, ഇമ്മാ പിടിച്ചോളി. ആ, നമ്മുടെ സ്ഥിരം ബീച്ചിലെത്തി, ലഗൂൺ ബീച്ച്. ഈസ്റ്റേൺ ജെട്ടി ഇങ്ങണ്ട് ഈ ഭാഗത്ത് കാണാൻ. അപ്പൊ നമ്മൾ ഈസ്റ്റേൺ ജെട്ടിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യാ മോനെ,
മോനെ.
ഏതാ വൈബ്, ദ്വീപ് വൈബ്. ഇവിടുന്ന് കിട്ടിയതാണ് യാ മോനെ എട മോനൊക്കെ. ഈ ദ്വീപിലുള്ളവരൊക്കെ എടാ മോനെ. നമ്മളെ ആവേശം രംഗണ്ണന്റെ ബാക്കിയാ. രംഗണ്ണന്റെ ഒരു അയൽവാസികളായിട്ട് വരുന്നുണ്ടോ?
ഏ വാ.
അത് കുറച്ച് ക്രിഞ്ച് ചളികളൊക്കെ ഞാനും അടിക്കാം. ഹായ്, നല്ല രസമുണ്ട്. ഞാൻ ഈ ഫോണിൽ കൂടി നോക്കിക്കാണ്ടാ പോണത്. വണ്ടി ഓടിക്കണ ആള് ഫോണ് നോക്കണ്ടട്ടാ. ജെട്ടി എവിടെ? ഈസ്റ്റേൺ ജെട്ടി എവിടെ? നമ്മൾ ഈസ്റ്റേൺ ജെട്ടി തെരഞ്ഞിറങ്ങിയതാണ് ഗൈസ്. അവിടെ വലിയ ഷിപ്പ് വന്നിക്കണല്ലോ, ലക്ഷറി.
ഇതിന്റെ ആ കോഴിയെ എടാ പോയി.
കോയേ, എടാ കോയേ. ശ്ശോ.
വിചാരിക്കും ഒരു മൂന്ന് മഞ്ഞള് വന്നിട്ട്
അതാ ഞാൻ കണ്ടു, ഞാൻ കണ്ടു,
എന്ത്?
ആരെ കണ്ട്?
ഞാൻ ഷിപ്പ് കണ്ടു. അതവിടെ ഉണ്ട്. അതിൽ കൂടി ഞാൻ കണ്ടു. ഇവിടെ അടുത്താണ് ട്ടാ. ഇവിടെ കൂടി ഞാൻ പോയാൽ കാണാൻ പറ്റും. അതാ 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 സീന് ഷിപ്പാട്ടാ. നമ്മൾ ഈ ടൈറ്റാനിക്കിലൊക്കെ കാണുന്ന പോലത്തെ അങ്ങനത്തെ ഷിപ്പ്.
എത്ര വേണോ?
ടൈറ്റാനിക്കിന്റെ ചെറുതായിട്ട് വരുമോ? അനി അതാ നിക്കണേ. നിങ്ങക്ക് കാണാൻ പറ്റണ്ടാന്ന് അറിയില്ല, പക്ഷെ ഇക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അമ്മ, അപ്പൊ നമുക്ക് ഇവിടെ കാണാനുണ്ട്. അപ്പൊ അതിന്റെ അടുത്തേക്ക് പോവാം. ക്യാമറ എങ്ങനെ നിക്കണമെന്ന് മനസ്സിലാവണില്ല. അതിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. നിങ്ങൾക്കത് കാണുന്നുണ്ടാ?
ആ കിണറ് ചാടല്ലേ?
ഇങ്ങേ കിണറാ. അല്ലോ, ഹായ്, നല്ല ഊഞ്ഞാലുകളുണ്ട് ഇവിടെ. നമ്മ കുറച്ചേരം ഇവിടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് അല്ലാ പോവാം. ഞാൻ വീഡിയോസിലൊക്കെ ഈ സാധനം കണ്ടിട്ടുള്ളൂ. ഭയങ്കര ലക്ഷറി തന്നെ തോന്നുന്നു കേട്ടാ. നമ്മളപ്പോ കോർഡേലിയ പറയാനൊന്നും കിട്ടണില്ല. കോർഡേലിയ ക്രൂയിസ് കാണാൻ വേണ്ടിട്ട് ഈസ്റ്റേൺ ജെട്ടിയിൽ വന്ന് നിൽക്കുക. കോർഡേലിയ ക്രൂയിസ് കണ്ടു ഞാൻ ഇങ്ങനെ ഊഞ്ഞാലാടുന്നു. നമ്മള് അനാർക്കലിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഷിപ്പ് അധികം ജെട്ടിക്ക് അടുക്കൂല, സെന്ററിന്ന് ചാടലല്ലേ തോണിക്ക്, അതേപോലെ തോന്നുന്നു. കാരണം അതവിടെ കണ്ട സെന്ററിൽ അവിടെ കെടുക്കണം. ഇനി അവർ പോകുമ്പോ ആ ഷിപ്പ് തന്നെ പോവാ തോന്നുന്നുണ്ട്. കൊണ്ടുപോവാനല്ലേ ഇപ്പൊ അവിടെ കെടുക്കണ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോവണ്ടാണ്. അവര് ആ ജെട്ടിയിലാണ് വന്ന് ഇറങ്ങിന്നാ പറഞ്ഞത്. അതാ കണ്ട അവിടെ എപ്പോഴും കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരിറക്കാനുള്ള തോന്നുന്നു. പക്ഷെ അവരിറങ്ങിയിട്ട് തോണി വരുന്നത് കണ്ടിരിക്കാം നമുക്ക്. ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, കോർഡേലിയ ക്രൂയിസിൽ വരുന്നവർക്ക് മാത്രം അവിടെ പെർമിറ്റ് ഉള്ളൂന്ന്. എന്താലേ സീനാണ്. അവർക്ക് വേണ്ടിട്ട് നോക്ക്, അവിടെ മറ്റേ ഇതൊക്കെ കെട്ടിക്കൊടുത്തേക്കണ്. അത് ഇന്നലെ ഒന്നും അവിടെ ഇല്ലായിരുന്നു. ഇന്നലെ നമ്മൾ പോയ വീഡിയോ കണ്ടാ അറിയാം, അതൊന്നും അവിടെ ഇല്ലായിരുന്നു. ഇനി കുറച്ചേരം ഊഞ്ഞാലാടാം. ഇവിടുത്തെ ഓലൊക്കെ ഇവരിങ്ങനെ കത്തിക്ക ചെയ്യാ. ഇത്ര തെങ്ങുണ്ടാവും, കുറേ ഓല വീഴും. പക്ഷെ ഇവര് അടുപ്പിന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ഓല കത്തിക്കുമല്ലോ കേരളക്കാർ. അപ്പൊ അതേപോലെ ഇവര് യൂസ് ചെയ്യൂല. ഇവര് അത് വേസ്റ്റ് ആയത് കാരണം അതൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് വേസ്റ്റ് കത്തിക്കണ പോലെ ഓലൊക്കെ ഫുള്ള് കത്തിച്ച് കളയുക ചെയ്യാ. അതാ കൂട്ടിയിട്ടിരിക്കണ ഓലൊക്കെ കത്തിക്കളയാന്നെ തോന്നുന്നു. കണ്ട ഇവിടുന്ന് വൺ ബൈ വൺ ആയിട്ട് ഓരോ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഇങ്ങോട്ട് പോരുന്ന വെച്ചിട്ട് ഓരോ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുക. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന വണ്ടികളാണിത്. ഇവർക്ക് ഇത് വലിയ ഒരു ബിസിനസ്സാ തോന്നുന്നുണ്ട് ഇവിടെ. കാരണം ഇവർ അത്രയും ഭയങ്കരമായിട്ട് ഇവരിവിടെ സ്വീകരിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഗവൺമെന്റിന്റെ ചീപ്പായിട്ടുള്ള ടൂറിസ്റ്റ് പാക്കേജ് ആണെന്നാണ്. പക്ഷേ അതിന്റെ കോസ്റ്റ് വരുന്നത് 1 ലക്ഷം രൂപയാണ്. അപ്പൊ അവരവിടെ വെയിറ്റ് ചെയ്തിട്ട് വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഷിപ്പിൽ മുംബൈയിൽ നിന്ന് വലിയ ഷിപ്പിൽ ഇവിടെ വന്നിറങ്ങി, ഇവിടെ ഈസ്റ്റേൺ ജെട്ടിയിൽ വന്നിറങ്ങിയിട്ട് ഇവരെ ഇവിടുന്ന് വണ്ടിയിൽ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ലോക്കൽസ് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഈസ്റ്റേൺ ജെട്ടിയിൽ ഇങ്ങനെ ഷിപ്പിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ ഷിപ്പ് കണ്ടിട്ടില്ലല്ലോ, എന്തായാലും പോയി കാണണം, ലക്ഷറി ഷിപ്പാണ്, അടിപൊളി വലിയ ഷിപ്പ് വന്നിക്കാണ് അങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മള് ഈസ്റ്റേൺ ജെട്ടിക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഒരു ഏരിയയിൽ എത്തിയപ്പോ ഈ ഷിപ്പ് ഇവിടെ കാണാണ്ടായപ്പോ ഇവിടെ ഇങ്ങനെ വെറുതെ കയറി നിൽക്കുകയാണ്. എന്തായാലും ഈസ്റ്റേൺ ജെട്ടി അവിടെ പോയി വെയിൽ കൊള്ളണ്ടല്ലോ, ഇവിടെ തണലത്ത് വന്ന് നിന്ന് കാണാലോ വിചാരിച്ചിട്ട്. അപ്പൊ അതാണ് ഷിപ്പ്. പിന്നെ ഇവിടുന്ന് അവര് ഷിപ്പ് നടുക്കടലിൽ നിർത്തിയിട്ട് ബാക്കിക്ക് ചെറുത്തോണിയിൽ വരികയാണ് ജെട്ടിക്ക്. ജെട്ടിക്ക് ഷിപ്പ് അടിക്കൂല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, നടുക്കടലിൽ നിർത്തുക എന്നുള്ളത്. അങ്ങനെ ഇനി നമ്മള് അടുത്തത് നമ്മള് സ്കൂബ ഡൈവ് ചെയ്യാൻ പോവാണ്. ആഴക്കടലിലേക്ക് പോയി മീനിന് പവിഴപ്പുറ്റുകളൊക്കെ കാണാന്നുള്ള അങ്ങനെ ഒരു ഇതിലാണ് നിക്കണത്.